നൂതനമായ മാറ്റവും മുന്നേറ്റവും ലക്ഷ്യമാക്കി കാഞ്ഞങ്ങാട് നഗരസഭ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ 3-ാം വാർഷിക പദ്ധതി രൂപീകരണ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. ഉൽപാദന മേഖലയ്ക്കും പ്രധാന പരിഗണനയുണ്ട്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kanhangad നഗരത്തിൽ സാംസ്കാരിക മേളകൾക്കും ജനകീയ കൂട്ടായ്മകൾക്കും ഉതകുന്ന ഇടമൊരുക്കുന്നതിനായി മാന്തോപ്പ് മൈതാനിയിൽ സാംസ്കാരിക ചത്വരം യാഥാർത്ഥ്യമാക്കണമെന്നതാണ് വികസന സെമിനാറിൽ മുന്നോട്ട് വയ്ക്കപ്പെട്ട പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം. കൂടാതെ നഗര സൗന്ദര്യവൽക്കരണം, സാംസ്കാരിക ഇടനാഴി, കാഞ്ഞങ്ങാട് മഹോത്സവം, വിദ്യാർത്ഥികൾക്ക് പരിസ്ഥിതി ശാസ്ത്ര സാഹിത്യ ചലച്ചിത്ര ക്യാമ്പുകൾ തുടങ്ങിയവയും പദ്ധതി നിർദ്ദേശങ്ങളിൽ ഉൾപ്പെടുന്നു. പുതിയകോട്ടയിലെ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ വികസന സെമിനാർ kasaragod ജില്ലാ ആസൂത്രണ സമിതി അംഗം വി വി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
വർഷാടിസ്ഥാനത്തിൽ 56 രൂപീകൃതമായി 57-ൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലകത്തെ അധികാരത്തിൽ വന്ന ഗവൺമെന്റ് അടിത്തറ പാകിയ വികസന പ്രവർത്തനങ്ങളാണ് ഇന്ന് 2024-ൽ എത്തി നിൽക്കുമ്പോൾ കേരളം ലോകത്തിൽ തന്നെ മാതൃകയാവുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇന്ന് നടപ്പിലാക്കി. അതെന്തുകൊണ്ട്? അതിന്റെ പ്രധാന ഘടകം ജനകീയ ആസൂത്രണം തന്നെയാണ്. 57-ലാണ് ഭൂമി ഉടമസ്ഥരായി. നമ്മളെല്ലാം ഭൂമിയുടെ ഉടമസ്ഥരാണ്, നമ്മളല്ലെങ്കിൽ നമ്മുടെ അച്ഛനോ അമ്മയോ. പക്ഷേ 57 മുമ്പായിരുന്നില്ലല്ലോ. മരിച്ചു കിടക്കാൻ ആറടി മണ്ണ് പോലും ഉണ്ടായിട്ടില്ല, ആറടി മണ്ണുണ്ടായിട്ടില്ല. അപ്പോഴാണ് പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന് അന്ന് പാടിയത്.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ അധ്യക്ഷയായി. വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള സ്വാഗതം പറഞ്ഞു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ ലതയാണ് കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചത്. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി അഹമ്മദ് അലി, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ വി സരസ്വതി, മരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനീശൻ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ കെ പ്രഭാവതി, കൗൺസിലർമാരായ K K Jafar, N Ashok Kumar, K K Babu, M Balraj, ജില്ലാ ആസൂത്രണ സമിതി അംഗം നജിമ റാഫി, നഗരാസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ രാജ്മോഹൻ തുടങ്ങിയവർ സംബന്ധിച്ചു. നഗരസഭാ സെക്രട്ടറി എൻ മനോജ് നന്ദി പറഞ്ഞു. കാർഷികോൽപാദന രംഗത്തെ വർധനവും ക്ഷീരോത്പാദന രംഗത്തെ വർധനവും മത്സ്യമേഖലയുടെ പുരോഗതിയുമെല്ലാം പ്രധാനപ്പെട്ട പദ്ധതി നിർദ്ദേശങ്ങളാണ്. ഇങ്ങനെ സർവതോന്മുഖമായ വികസന പദ്ധതികളിലൂടെ സമഗ്രമായ മാറ്റവും മുന്നേറ്റവും മുൻനിർത്തിയാണ് ഇത്തവണ കാഞ്ഞങ്ങാട് നഗരസഭ വികസന സെമിനാർ നടത്തിയത്. News bureau, Kanhangad.